പാറു, ഞാൻ ഫ്രോസൺ ആയി കിടക്കുന്ന റിവറിൽ കൂടെ താഴെ കൂടെ നടന്നു വരാം, നീ മോളിൽ കൂടെ നടന്നു വരാം.
ഏത് ഈ ഫ്രോസൺ ആയി കിടക്കുന്ന റിവറിൽ കൂടെയോ?
ആ അതെ, അവിടെ പാത്തുണ്ട് ഇറങ്ങാൻ വേണ്ടി.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല,
ഓ പോവാം, വാ പാറു പോവാം, എന്തോ പേടിക്കാതിരിക്കുന്നേ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ. Hello guys, welcome back everyone.
Hello guys, welcome back.
അപ്പോ ഇന്നത്തെ വ്ലോഗ് ഒരു ട്രാവൽ വ്ലോഗ് ആണ്.
Yes,
നമ്മളിവിടെ എവിടെയാണ് പോകുന്നത്?
നമ്മൾ സ്വിംഗിങ് ബ്രിഡ്ജിൽ പോവാണ്, നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി.
അതെ, ഇപ്പൊ അവിടെ വിന്റർ ആണ്. ഞാൻ അവിടെ സമ്മറിലാണ് പോയിട്ടുള്ളത്. ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ, എബി അവിടെ പോയിട്ടില്ല.
യെസ്, ഞാൻ പോയിട്ടില്ല.
അപ്പോ ഞാൻ എന്തായാലും വിചാരിച്ചു എബി ചേട്ടൻ ആ സ്ഥലം പോയി കാണിച്ചു കൊടുക്കാന്ന്. ഇത് എന്റെ കണ്ണാടിയല്ല, ചാഞ്ചുവിന്റെ കണ്ണാടിയാണ്. എങ്ങനെയുണ്ട് ചാഞ്ചു?
സൂപ്പർ സൂപ്പർ കണ്ണാടി.
ചാഞ്ചു ഈ വണ്ടിയിൽ വെച്ച് മറന്നുപോയ കണ്ണാടി എന്റെ കണ്ണിലിരിക്കുകയാണ്. Okay, anyway back to the video. നമ്മൾ ഇപ്പൊ പൊക്കോണ്ടിരിക്കുവാണ് അങ്ങോട്ട്. നമ്മുടെ റജൈന ഡൗൺ ടൗൺ എന്ന് it's almost one hour and fifteen minutes.
Fifteen minutes. So നമ്മൾ ഇച്ചിരി ക്രൂഷ്യൽ ആയി, നമുക്ക് ഇച്ചിരി ഇതാണ്. നമുക്ക് ഇവിടെ സൺസെറ്റ് ഇന്ന് സിക്സ് ഓ ക്ലോക്കിനാണ്, ഫൈവ് ഫിഫ്റ്റി ഫൈവിനാണ്, ഫൈവ് ഫിഫ്റ്റി സിക്സ് അറൗണ്ട് ആണ്. പക്ഷെ നമ്മളവിടെ എത്തുന്നത് ഫൈവ് ഫോർട്ടി സിക്സിന് എത്തത്തുള്ളൂ.
അതെ, പത്ത് മിനിറ്റ് ലൈറ്റ് കാണത്തുള്ളൂ, അതാണ് ചുരുക്കം പറഞ്ഞാലുള്ള സത്യം.
ചുരുക്കം പറഞ്ഞാ സത്യം.
അപ്പൊ നമുക്ക് ലൈറ്റ് പോകുന്നതിന് മുന്നേ അവിടെ എത്താൻ സാധിക്കണം ആദ്യം, എങ്കിലേ നിങ്ങൾക്ക് നന്നായിട്ട് അത് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ.
പേടിക്കണ്ട, ഞാൻ എത്തിക്കാം. പക്ഷെ ഇവിടെ സമ്മതിക്കുന്നില്ല എത്തിക്കാം, അതാണ് എന്റെ സമയം.
അവൻ ഇപ്പൊ പോകുന്നത് തന്നെ വൺ ട്വന്റി ഇല്ല, അവൻ ഇനിയും സ്പീഡിൽ പോണെന്നാ പറയുന്നത്. So
Technically legally one hundred ten റോഡാണിത്. അപ്പൊ വൺ ട്വന്റി നമുക്ക് ഓടിക്കാം, which is fine.
അതെ, ഫൈനും കിട്ടും, which is fine.
കൂടാ പതിനഞ്ച് വരെ പോവാണോ? പക്ഷെ വൺ ട്വന്റിയിലൊക്കെ അവർ കണ്ണടയ്ക്കും.
യാ, പിന്നെ മാത്രമല്ല ഇപ്പൊ സ്നോ ആയതുകൊണ്ട് ഹൈവേസിലൊക്കെ എപ്പോഴും ആക്സിഡൻസും കാര്യങ്ങളും ഒക്കെയാണ്.
ആ രണ്ടു ദിവസം മുന്നേ ഇവിടെ മൊത്തം റോഡ് മൊത്തം ബ്ലാക്ക് ഐസ് ആയിരുന്നു.
ഇവിടെ ഫ്രീസിംഗ് റെയിൻ, ഫ്രീസിംഗ് റെയിൻ ഒക്കെ ഞാൻ കാനഡ വന്നിട്ടാണ് ആദ്യമായിട്ട് അനുഭവപ്പെടുന്നത്. അതായത് ഫുൾ ഭയങ്കര ടെമ്പറേച്ചർ കുറവായിരിക്കുമ്പോ മഴ പെയ്യുമ്പോഴേക്കും ഐസ് ആയിട്ട് വന്ന് വീഴും.
അതെ, അയ്യോ നമ്മൾ ഇന്നലെ പോയില്ല അതിന്റെ പുറത്തൂടെ.
പക്ഷേ അയ്യോ ഭയങ്കര ചറുകലായിരിക്കും കേട്ടോ ആ സമയത്ത്.
വണ്ടി ഓടിക്കണ്ട, വണ്ടി ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വണ്ടി ചറുക്കി പൊക്കോളും.
യെസ്, അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു, നമ്മൾക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് ഞങ്ങൾ പോകുന്നത്, ഇതാണ് ഞങ്ങൾ പോകുന്ന വഴി.
അതെ, ഇങ്ങോട്ട് കണ്ടോ, കണ്ണെത്താ ദൂരം, കണ്ണെത്താ ദൂരെ പാടം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം
ഇവിടെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് മഞ്ഞ മാത്രമേ ഉള്ളൂ. അതെ, പക്ഷെ ഇത് സമ്മറിൽ ഫുൾ എന്താണ് കനോളയാണ്.
പോലെയാ. ആ നല്ല രസമാണ്.
കനോള.
നമ്മളത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ? ഈ സമ്മറിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും,
അതെ, ഈ സമ്മറിൽ നമ്മൾ കനോള ഫാമിന്റെ നടുക്ക് പോയി നിന്ന് വീഡിയോ എടുക്കുമെന്നാണ് എബിച്ചേട്ടൻ പറഞ്ഞേക്കുന്നത്.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഇതാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ, ഫുൾ മഞ്ഞാണ്. നമ്മുടെ നാട്ടിലൊക്കെ വഴിയില് ചായക്കടയും മറ്റൊക്കെ ഉള്ളപ്പോൾ ഇവിടെ യാതൊന്നുമില്ല. നമുക്ക് ഇനി ആ സിറ്റിയിൽ പോയി, സിറ്റിയും അല്ല, അതൊരു കുഞ്ഞു ടൗൺ ആണ് നമ്മളിപ്പോ പോകുന്ന സ്ഥലം.
വേബണിലാ അടുത്ത്, വേബൺ.
വേബൺ അല്ല, Wolseley എന്ന് പറഞ്ഞ ഒരു സ്ഥലം.
ആ Wolseley, അത് ഞാൻ നോക്കിയായിരുന്നു. നമ്മൾ ലൊക്കേഷൻ ഇട്ടപ്പോഴത്തേക്കും റെജെ അങ്ങനെയല്ല കാണിച്ചത്, Wolseley എന്ന് പറഞ്ഞ സസ്കാച്ചൻ കാണിച്ചത്.
യെസ്, അപ്പൊ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് വരാം. ഞങ്ങൾക്ക് ഇനി ഓൾമോസ്റ്റ് എത്ര മിനിറ്റ് ഉണ്ട്? ഫോർട്ടി ത്രീ മിനിറ്റ്സ് ഉണ്ട് അവിടെ എത്താൻ. അപ്പൊ നാപ്പത്തിമൂന്ന് മിനിറ്റ് ഞങ്ങൾ രണ്ടുപേരും കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അവിടെ എത്തിയിട്ട് തിരിച്ചു വരാം. Bye bye.
ഗൈസ്, ഇവിടെയും ലയൺസ് ക്ലബ് ഉണ്ട് ഗൈസ്, കണ്ടോ? ഞങ്ങൾ ഇങ്ങോട്ട് ഇനിയിപ്പോ നമ്മള് രണ്ട് മിനിറ്റിലെത്തും.
രണ്ട് മിനിറ്റിലെത്തും നമ്മൾ.
ഇത് കണ്ടോ, ഈ ഒരു സംഭവത്തിൽ ഈ ഒരു മേഖലയിൽ മാത്രമേ ആൾ താമസമുള്ളൂ. അതാണ് ഇത്.
അത് ആൾ താമസമല്ല, എന്തൊക്കെ ഇൻഡസ്ട്രീസ്, ഫാക്ടറീസ്.
അത് ഫാക്ടറീസ് ആണ്, അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അല്ല, പോകെ പോകെ ടൗൺഷിപ്പ് എന്തോ.
എന്തായാലും പോലീസ് ഇല്ലെന്ന് എനിക്ക് ഉറപ്പാണ്.
അതെന്താ വന്നത് നൂറ്റി മുപ്പതിലായതുകൊണ്ടാണോ?
പാറു, ഇതൊക്കെ അറിയണ ഏതെങ്കിലും കനേഡിയൻ ഇന്ത്യൻ മലയാളി പോലീസ് ഉണ്ടെങ്കിൽ.
ദേ കണ്ടോ,
ഞാൻ വന്നത് നൂറ്റി ഇരുപതില് പത്ത് കയറ്റി പതിനെട്ട്.
ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം. ഹലോ, എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇതാണ് ഇവിടെ
ഇതാണ് ഗൈസ് ആ Swing Bridge, കണ്ടോ?
Over the years, the structure has been completely replaced twice.
Okay, രണ്ട് തവണ ഇത് ഒറിജിനലി ഉണ്ടാക്കിയതെന്നും രണ്ട് തവണ അവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്നാ ഇത് ഇതാ ഇവിടുത്തെ സാധനങ്ങൾ കണ്ടോ? അവിടെ ഡോഗിനെ ഡോഗ് പൂപ്പ് എടുക്കാൻ വേണ്ടിയുള്ള ബാഗ്സ് ഒക്കെ അവർ വെച്ചേക്കും.
അതെ, no diving or jumping off bridge, മനസ്സിലായി?
jumping. കൊട്ട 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 തണുപ്പത്ത് കൊട്ട തണുപ്പത്ത് ചാടി എന്ത് പറ്റും പാറു?
അയ്യോ, ഇത് ഇത് ഫുൾ വെള്ളമായിരുന്നു ചേട്ടാ. ഞാൻ ഇതിന് വന്നപ്പോ, എന്തിനു സമ്മറിന് വന്നപ്പോ ഫുൾ വെള്ളമായിരുന്നു.
ഉം. പാറു,
ഇത് ഇത് ആടും, ആട്ടുന്നയാ. ഓക്കെ, ഇതാണ് അമ്മേ, ഇതാണ് സ്വിംഗ്.
പാറുവിന് പേടിയായി.
അതെ, എനിക്ക് കുറച്ച് ആൻസൈറ്റി കൂടുതലുള്ള കൂട്ടത്തിലാണ് ഞാൻ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, കാരണം ഞങ്ങൾ ഇന്ന് അതിസാഹസികമായി മൈക്ക് വാങ്ങിച്ചിട്ട് മൈക്ക് എടുക്കാൻ മറന്നുപോയി. ആരാണ് മറന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
യെസ്, ഞാൻ ആക്ച്വലി മറന്നു പോയി. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോയിട്ട് വരാൻ വേണ്ടിയുള്ള സമയം നമുക്ക് തീരെ ഇല്ലായിരുന്നു.
അതെ, വീട്ടിൽ പോയിട്ട് വന്നിരുന്നെങ്കിൽ നമ്മൾക്ക് നിങ്ങൾക്ക് ഇത് ലൈറ്റിൽ കാണിച്ചു തരാനായിട്ട് പറ്റില്ലായിരുന്നു.
ഈ സാധനം പറ്റത്തില്ല. കണ്ടോ, ഇത് ആടും ആട്ട് പാറു.
അതെ, നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയത്തില്ല, വീഡിയോയിൽ ഇത് നന്നായിട്ട് ആടുന്നുണ്ട്. ഇതാണ് ആ Swing Bridge. നമ്മൾ ഇത് കാണാനാണ് വൺ അവർ വണ്ടി ഓടിച്ച്, എൻ്റെ അമ്മേ വണ്ടി ഓടിച്ച് വന്നത്. കണ്ടോ, ഇതിങ്ങനെ ആടുന്നുണ്ട് ഗൈസ്.
ആടുന്നുണ്ട്, ആടുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
ഇതാണ് സ്വിംഗിംഗ് ബ്രിഡ്ജ്.
അതെ, ഇതാണ് Swing Bridge. ഇത് ആക്ച്വലി നിങ്ങൾ വിചാരിക്കും ഇവിടെ വെറും സ്നോ മാത്രമാണെന്ന്. അല്ല, ഇതിന്റെ ഇത് ശരിക്കും ഇവിടത്തെ ഒരു റിവർ ഫുള്ളി ഫ്രോസൺ ആയി കിടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. സമ്മറിൽ ഇവിടെ ഇതിനടിയിൽ വെള്ളമാണ്. അതെ, ഇതിന്
ആ ബിൽഡിംഗ് ആ ബിൽഡിംഗ് നോക്ക് പാറു.
അവിടെ എന്തോ ഒരു റെസ്റ്റിംഗ് ബിൽഡിങ്ങോ അതെന്തോ ആണ് ഇവിടെ. ഇവിടെ ഞാൻ സമ്മറിൽ ആക്ച്വലി ഞാൻ മുന്നേ കാഷ്വൽ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന അവിടുത്തെ പിള്ളേരുമായിട്ട്, എൻ്റെ അമ്മേ, ഞാനിത് നിങ്ങൾക്ക് ഈ വീഡിയോ ആടി ആടി തോന്നുന്നുണ്ടെങ്കിൽ ഞാനിത് മനഃപൂർവ്വം ആട്ടുന്നതല്ല.
നമുക്ക് പയ്യെ നടക്കണം പാറു.
ആ അതെ, ഞാൻ മനഃപൂർവ്വം ആട്ടുന്നതല്ല ഗൈസ്. അയ്യോ, ഇവിടെ കൂടി ആരോ വണ്ടിയൊക്കെ ഓടിച്ചേക്കുന്നു.
യെസ്, ഐസ് ഫ്രോ നമുക്കിടെ നടക്കായിരുന്നു താഴെ കൂടെ അല്ലേ?
ആ, എന്നിട്ട് വേണം എങ്ങാനും മുങ്ങിപ്പോയാ തീർന്നു. എനിക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. മറ്റേ റിസ്ക് ഒക്കെ റസ്ക് മാതിരിയാണ്.
റിസ്ക് ഒക്കെ നമുക്ക് റസ്ക് സാപ്പിടണ മാതിരി അല്ലേ പാറു?
അതെ, ആദ്യം വിചാരിച്ചു അധികം തണുപ്പില്ലാന്ന്, പക്ഷെ ഇപ്പൊ നല്ല തണുപ്പുണ്ട്.
അങ്ങനെ പാറു തൊപ്പിയൊക്കെ വെച്ച്.
അതുകൊണ്ട് ഞാൻ
ഏയ്, തേർട്ടീൻ ഡിഗ്രി ഉള്ളൂ. തേർട്ടീൻ ഡിഗ്രി അല്ല, മൈനസ് തേർട്ടീൻ ഡിഗ്രി.
അതെ, ഇതാണ് ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതാ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ അവിടെ ഒരു ചേർച്ച് ഉണ്ട്. ഇതിന്റെ ബാക്കിൽ സമ്മറിൽ വന്ന് ഭയങ്കരമായിട്ട് പിക്നിക് പോലൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. എന്റെ വായൊക്കെ മറ്റേ frozen ആയിട്ട് ഒന്നും വരുന്നില്ല വെളിയിൽ പറയാനായിട്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ഇനി അവിടെ എന്താന്ന്.
പെങ്കുവിൻ ഓടുന്ന പോലെ ഓടുവാ പാറു. ലാ, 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 ലാ. എങ്ങനെ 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 ഉണ്ടായിരുന്നു പാറു Swinging Bridge?
ഓഫാക്കിയില്ല. അയ്യോ, ശരിക്കും പറഞ്ഞാൽ വെള്ളമാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് പേടിയാണ്. കാരണം വീണ് പോയ തണുപ്പ് വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും മൈനസ് തേർട്ടീൻ ആണ്.
തണുപ്പ് എങ്ങനെയുണ്ട്?
കണ്ടു, ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ പുക പോകുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇപ്പൊ മഞ്ഞ് കൂടി പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ, നമ്മൾ അവിടെ ഈ ബ്രിഡ്ജിന്റെ അപ്പുറത്താണ് വന്ന് എന്താ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഓൾ the way നടന്നു വന്നു കഴിയുമ്പോഴേക്കും ഇവിടെ ഒരു പിക്നിക് സ്പോട്ട് പോലെയാണ്.
ആ
സമ്മറിൽ ഭയങ്കര അടിപൊളിയാണ് കാണാനൊക്കെ. കാരണം ഫുൾ ഫ്ലവേഴ്സ് ഒക്കെയാണ് ഇവിടെ, ഗാർഡൻ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വരുന്നവർക്ക് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. അങ്ങോട്ട് എവിടെയാ പോകുന്നത്? വാ, ഇങ്ങോട്ട് പോവാം.
ആണോ?
ആ,
യെസ്.
ഇത് എന്താണെന്ന് എനിക്ക്
എന്തോ ഗവൺമെന്റിന്റെ ബിൽഡിംഗ് ആയിരിക്കും, മുകളിൽ ഫ്ലാഗ് വെച്ചേക്കണ കണ്ടില്ലേ?
അതെ എന്ന് അനുമാനിക്കാം. അവിടെ പോയി നോക്കാം ഇതെന്താ സംഭവം എന്ന്. ഞാൻ പേരെഴുതട്ടെ,
പാറു മുഖം വെക്ക് പാറു.
എന്നിട്ട് വേണം എന്റെ മുഖം അതില്. ആ കൈപൊള്ളി. എനിക്ക് മിസ്റ്റർ ആൻഡ് വരെ എഴുതാൻ പറ്റുള്ളൂ, ബാക്കി എഴുതോ? ആ ഓ. അപ്പോൾ നിങ്ങളാരും ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് കൈയൊക്കെ വേദനിച്ച് എഴുതിയതാണ്.
എന്റെ കൈപ്പത്തി വെക്കട്ടെ. കൈപ്പത്തി
അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കൂടി യെസ്, നിങ്ങൾ അതുകൊണ്ട് ഓ ഭയങ്കര തണുപ്പല്ലേ?
ഇതൊന്നും ഇങ്ങനൊക്കെ ചെയ്യുന്നത് തെറ്റാണ്.
ഓ കൈ കൈ എൻ്റെ കൈ ശരിക്കും ഒരു ആവശ്യമില്ലായിരുന്നു. ഇത്രയും നേരം അതിൽ എഴുതാതിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എഴുതി കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് തണുക്കുന്നു. ആ അതെ, ഭയങ്കര തണുപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ കാണാനൊക്കെ, നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ടും അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. അയ്യോ, ആ എങ്ങനെയുണ്ട്?
കൊള്ളാം. അതിനകത്ത് എന്തോന്ന് എനിക്ക് നോക്കിയാ കൊള്ളാന്നുണ്ട്.
ആ കൈ എനിക്കുന്നോ ഇത് പിടിക്കാൻ അങ്ങനെയാണെങ്കിൽ.
പോക്കറ്റ് ഇല്ല, മഞ്ഞത്ത് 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 കളിച്ച് പാറുവിന്റെ കൈ പടമായി ഗൈസ്.
ഓ, ഒരാവശ്യമില്ലായിരുന്നു അവിടെ പോയി എഴുതണ്ട.
കൈ നോക്കട്ടെ Paru. Oh no, oh Mister and Missus Lazy Couples, എന്റെ കൈ മാ സെയിം ആണ് കണ്ടോ. ചോവ ചോവ രക്ത ആ രക്തം കണ്ടോ, ഭയങ്കര തുടുപ്പാ. എടി മിടുക്കി, അവള് അവള് ബുദ്ധിപൂർവ്വം എടുത്ത കണ്ടോ പോക്കറ്റിൽ നിന്ന്.
പറ്റുന്നില്ല, വേണമെങ്കിൽ ഒരെണ്ണം തന്ന് സഹായിക്കായിരുന്നു.
എന്തിനടാ നമ്മൾ മലയാളികൾക്ക് എന്തിനടാ ഗ്ലൗ ഒക്കെ ഈ തണുപ്പത്ത്?
കുറച്ച് കഴിഞ്ഞ് ഈ മലയാളിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അയ്യോ, വല്ലാത്ത തണുപ്പായി പോയി ഗൈസ്.
യെസ്, പിന്നെ മൈനസ് പതിമൂന്നിൽ കൊണ്ട് കഞ്ഞു വിരല് കൊണ്ട് മഞ്ഞത്ത് എഴുതിയിട്ട് വല്ലാ വല്ലാത്ത തണുപ്പായി.
ഒരാവശ്യമില്ല, എന്നാ കൈപ്പത്തി വെച്ചതാ, ഇവന്റെ ഐഡിയ ആയി പോയി.
നീ അല്ല നീ.
ഓ, അങ്ങനെ. അപ്പോ നമുക്ക് എന്തായാലും ഇവിടെ കുറച്ച് സമയം കറങ്ങി നടന്നിട്ട് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് സംഭവം വരുവാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരാം.
ഇവിടെ വലിയ ഇൻട്രസ്റ്റിംഗ് ഇവിടെ വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നുമില്ല, ഇത്ര തന്നെ.
കൈ വരുന്നുണ്ട് ഇടയ്ക്ക്.
ഈ ഒരു Swing Bridge ഉണ്ട്. ഈ ബ്രിഡ്ജ് കാണാൻ വേണ്ടി ആക്ച്വലി നമ്മൾ വന്നത്. ഈ ബ്രിഡ്ജ് ഉണ്ട്, നമുക്ക് പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയുള്ളതാണ്ട് കണ്ടോ, Dedicated to all Wolseley residents, past, present and future.
Dedicated to all Wolseley residents.
Oh,
പാസ്റ്റിലുള്ളവരും വന്നിരിക്കുമെന്നാണോ ഈശ്വര?
എന്നാണോ ഉദ്ദേശിച്ചത്? പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുണ്ട്, പ്രൊവിഷണൽ ബോർഡ് പോലെ, courthouse. അപ്പൊ ഇത് courthouse, ഇത് പഴയ കോടതിയാ. അപ്പോ ഇതാണ് പഴയ കോടതി ഇവിടത്തെ. കണ്ടോ, ഇവിടെ കേസുകളൊന്നുമില്ല. കാരണം എന്താ കാരണം എന്താ അപ്പൊ ഇവിടെ കേസുകളൊന്നും ഇല്ലാത്തത്?
ഇത് പഴയതായതുകൊണ്ട്.
അല്ല, ഇവിടെ മനുഷ്യവാസം ഉണ്ടെങ്കിലല്ലേ കേസുകൾ വരുള്ളൂ.
അല്ല, മനുഷ്യവാസമൊക്കെ ഉള്ള സ്ഥലമാ.
ആണോ?
അയ്യോ, അപ്പൊ ഇതാണ് സംഭവം. നമുക്ക് ചേട്ടന് വേണമെങ്കിൽ ആ ഫ്രോസൺ റിവറിൽ കാല് വെച്ച് നോക്കുന്നോ?
നടന്നു പോവാൻ വേണമെങ്കിൽ ഫ്രോസണാ അത്.
നടന്നൊന്നും ഞാനില്ല.
ഞാൻ താഴെ നടക്കാം, മക്കൾ മോളിൽ കൂടെ.
വേണ്ട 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 വേണ്ട,
നയൻ വണ്ണിനെ വിളിക്കാൻ ആരെങ്കിലും വേണ്ടേ പാറു?
അതെ
എനിക്കിതൊക്കെ ഫണ്ണാ.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഉദിക്കുന്നില്ല.
ഓക്കെ പാറു, ഞാൻ ഫ്രോസൺ ആയി കിടക്കുന്ന റിവറിൽ കൂടെ താഴെ കൂടെ നടന്നു വരാം, നീ മോളിൽ കൂടെ നടന്നു വരാം.
ഏത് ഈ ഫ്രോസൺ ആയി കിടക്കുന്ന റിവറിൽ കൂടിയോ?
ആ അതെ, അവിടെ പാത്തുണ്ട് ഇറങ്ങാൻ വേണ്ടി.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഓ പോവാം, വാ പാറു പോവാം, എന്തോ പേടിക്കാതിരിക്കുന്നേ.
വേണ്ടെന്ന് പറഞ്ഞില്ല. ഇല്ല, സമ്മതിക്കില്ല ഞാൻ.
മൈനസ് പതിമൂന്നാ, അപ്പത്തേക്ക് നമുക്ക് വലുതായിട്ടൊന്നും ഉണ്ടാവൂല, നല്ല ഫ്രോസൺ ആയിരിക്കും.
എങ്ങാനും താഴെ കുഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യും?
കുഴിഞ്ഞൊന്നും പോവൂല മക്കളെ. വണ്ടി വരെ വണ്ടി വരെ വണ്ടി വരെ ഓടിച്ചേക്കുന്നത്, വണ്ടി ഓടിച്ചിട്ട് പോലും വണ്ടി തന്നു പോയില്ല. അപ്പൊ ഞാൻ നടക്കാം.
എനിക്ക് പേടിയാ. അയ്യോ, ഇവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ രാത്രി നല്ല ഭംഗിയായിരിക്കും ഈ ബ്രിഡ്ജ് കാണാനായിട്ട്. കുറച്ചുകൂടി ലൈറ്റ് ഒക്കെ പോയി കഴിയുമ്പോഴേക്ക്
സമ്മറിൽ ഇത് കിട്ടില്ലോ നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ, സമ്മറിൽ ഒരു ചെറിയ ഒരു പിക്നിക് പോലെയൊക്കെ വരാൻ വേണ്ടി.
നമുക്ക് എന്തായാലും സമ്മറിലൂടെ വന്ന് കാണിച്ചു തരാം.
അതെ, ഉറപ്പായിട്ട് നമുക്ക് നമ്മൾ സമ്മറിലാവും നിങ്ങളെ കാണിച്ചു തരും. നിയർ അടുത്ത നെക്സ്റ്റ് ബർത്ത്ഡേ സമ്മറിൽ ആരുടെയാന്ന് എനിക്ക് അറിയത്തില്ല.
ആ, ഇതെന്തായാലും ഈ ഫ്രോസൺ ഒക്കെ കഴിഞ്ഞ് വരണ്ടേ, വരണമെങ്കിൽ തന്നെ.
അതെ, അത് സത്യം.
അതെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ ഈ കാണുന്നത് ഒരു ലേക്ക് ആണെന്ന്?
പിന്നെ ഒരു പരിധി കിട്ടി ഒരു ലേക്ക് ആണെന്ന്, നമ്മുടെ ലേക്കിന്റെ മുകളിൽ കൂടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ലേക്ക്, ആ അതെ, അയ്യോ,
വിശ്വസിക്കാൻ പാടാണല്ലേ? പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം, ഇതൊരു ഫ്രോസൺ ലേക്ക് ആണ്.
അത്
ലേക്കിന്റെ മുകളിൽ കൂടെയാണ് ഇവര് ബ്രിഡ്ജ്. ലേക്കില്ലാതെ ബ്രിഡ്ജ് കെട്ടേണ്ട ആവശ്യം ഇവർക്കില്ലല്ലോ.
സ്വിങ്ങിങ് ആ, കണ്ടോ, ഇതിങ്ങനെ ആടും.
സ്വിങ്ങിങ് മൊത്തം.
അയ്യോ, പേടിയാവുന്നു. ഇത് പൊട്ടി വീണോ ചേട്ടാ? ഈ പാലം പൊട്ടും. അയ്യോ എബിച്ചാ, പൊട്ടും. എബിച്ചാ, ആ ലേക്കിൽ ഇറങ്ങിയിട്ട് കുറച്ച് ഐസ് ഉരുണ്ട എടുത്തിട്ട് വരുന്നോ?
ആ പിന്നെ
ഒരു ചലഞ്ചായിട്ട് സ്വീകരിക്കുന്നോ?
ലേക്കിന് നടുക്ക് പോണോ?
നടുക്കൊന്നും പോണ്ട, അതിന്റെ ഒന്ന് ആ സൈഡ് വരെയെങ്കിലും പോയാ മതി.
അതൊക്കെ ഈസി അല്ലേ മക്കളെ.
പോവാൻ പോവാണോ?
പക്ഷെ ഏത് വഴി പോകുന്ന ഞാൻ ആലോചിക്കുന്നത്. ദാണ്ട് ഇവിടെ കണ്ടോ, ആരോ നടന്ന കാൽവഴികളിൽ കൂടെ ഞാൻ നടക്കുന്നു.
ഈശോയെ സൂക്ഷിക്കണേ എബി. അമ്മേ, ഓ നോ, അമ്മേ. എബിച്ച വേണ്ട,
അതാ മക്കളെ,
എനിക്കൊരു പേടി. തിരിച്ചു വരുമോ? എന്താ ഇവിടെ കിടക്കുന്ന മതി എന്നാണോ?
കട്ട് ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തത് അവിടെ പോയി വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
കാരണം അവിടെ ഇനിയിപ്പോ എങ്ങനെ ആയിരിക്കും? കാരണം ഇപ്പൊ എബി എബി അറിയില്ല, ഓൾമോസ്റ്റ്.
ഞാൻ ഇറങ്ങിയപ്പോ അത് ഇതുവരെ അത് താഴ്ന്നു. അപ്പൊ ഇനി ലേക്കിനോട് നടക്കുമ്പോ എത്ര താഴ്ന്നു എനിക്ക് അറിയണ്ട.
അതെ,
ഞാൻ ഷൂസ് ഇട്ടില്ല, കണ്ടത് ബ്ലേസേഴ്സ് ആയിട്ട്. So sorry for that, but I try ചെയ്തു.
yes,
നിങ്ങളും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യുന്നില്ലടാ, നമ്മൾ ട്രൈ ചെയ്യണം.
അതെ അതെ.
നമ്മൾ ട്രൈ എല്ലാത്തിലും ട്രൈ ചെയ്യുന്നില്ല നമ്മുടെ കഴിവിരിക്കുന്നത്.
ഒടുക്കത്തെ തണുപ്പായി. കുറച്ച് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും കൈയൊക്കെ അങ്ങ് മരവിച്ചു പോയി.
സത്യം, കൈയൊക്കെ ഫ്രോസൺ ആയി.
അയ്യോ, ഭയങ്കരമായിട്ട് മരവിച്ചു പോയി.
അയ്യോ സത്യം.
അപ്പൊ ഇനി എന്താ നമ്മുടെ പ്ലാൻ?
നമ്മളിനൊന്നുമില്ല, നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥന കൂടെ പള്ളി കണ്ടില്ലേ?
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ട പള്ളിയോ?
ആ പുതിയ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന കാര്യം നടക്കുമെന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
Really?
Is it truth?
Is it truth? Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന വഴിക്ക് കണ്ട പള്ളി വരെ ഒന്ന് പോയച്ചും വരാം.
അതെ,
Okay, let's go. ഇത് ഭയങ്കര കുഞ്ഞു ടൗൺ ആണ്, ആകെ കൂടി ഒരു
യെസ്, ഇതാണ് ടൗൺ ഓഫ് Wolseley എന്നുള്ളതിന്റെ എൻട്രൻസ്. ഞാൻ നിങ്ങൾക്ക് ടൗൺ കാണിച്ചു തരാം. ഇപ്പോ വലിയ പാടൊന്നുമില്ല, പത്ത് സെക്കൻഡേ ഉള്ളൂ. ഒന്ന് വണ്ടി വളച്ചാൽ മതി.
അതെ,
അതുകൊണ്ട് നിങ്ങൾ ഈ മുന്നോട്ട് കാണുന്നതാണ് ഇവിടുത്തെ ടൗൺ.
യെസ്, ഇത്രേ ഉള്ളൂ ഈ ഒരു ടൗൺ, ഡൗൺ ടൗൺ എന്ന് പറയുന്നത്.
Yes,
ആകെ ഒരു ദേ ഒരു ബേക്കറി ആണിത്, bakery and coffee shop ആണ്.
the space, the tea drinks.
പിന്നെ ഇവിടെ ഏതാ, പിന്നെ ഒരു കഫേ ഉണ്ട് ഇവിടെ.
ഇവിടെ ഒരു കഫേ ഉണ്ട്. അതെ, നല്ല ഭംഗിയുള്ള അകത്ത് ഇന്ത്യ ഇന്ത്യയിലൊക്കെ നല്ല പോലെ ചെയ്ത് വെച്ചിരിക്കുന്ന cafe,
പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ ആ കഫേയുടെ. പിന്നെ ഒരു റെക്സലിന്റെ ഡ്രഗ് സ്റ്റോർ സ്റ്റോർ. പിന്നെ ഇവിടെയും ഒരു കഫേ പോലെയാണ്, cafe and wine bar ആണ് ഇത്.
club, cafe and wine bar.
പിന്നെന്താ ഉള്ളത്? പിന്നെ ഒരു അതെ, സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഇത്.
വീട്ടിലെ സാധനങ്ങൾ മേടിക്കുന്ന ഹോം. ഈ ബിൽഡിംഗ് നോക്കിയേ.
ഇതെന്താ? ഇതൊരു ഫൺ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു ഇവരുടെ, അല്ലേ?
അത് അതെ, എന്തോ പിള്ളേരുടെ
നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടി.
ആ അതെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
താ- ഇതൊന്ന് താരാസ് ലിറ്റിൽ റാസ്കൽസ്.
ഡേ കെയർ അത്.
അതെ, താര ചേച്ചിന്റെ ലിറ്റിൽ റാസ്കലിന്റെ ഡേ കെയർ അത്.
അതെ, പിന്നെ ഇത് എന്തോ ഹൗസിങ്ങിന്റെ സംഭവമൊക്കെ. ഇത്രയേ ഉള്ളൂ ഗൈസ്, ഈ സിറ്റി സിറ്റി തീർന്നു.
ഇത്രയേ ഉള്ളൂ. ഡൗൺ ടൗൺ കഴിഞ്ഞു, ഡൗൺ കഴിഞ്ഞു, സിറ്റി തീർന്നു. അത് അവിടെ ഒരു അവിടെ ഒരു നല്ല ബിൽഡിംഗ് ഞാൻ കണ്ടു.
അതെ, ഇത്രയും
അതും കൂടെ കാണിച്ചു തന്നിട്ട് നമുക്ക് പോവാം.
ഇത്രയും കുഞ്ഞു സിറ്റി ഞാൻ ഇവിടെ സസ്കാച്വാനിൽ വന്നിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടൗണുകളൊക്കെ നമ്മൾ കാണുന്നത്.
കണ്ടോ ഈ ബിൽഡിംഗ് നോക്കിയേ.
ഇത് ബിൽഡിംഗ് അല്ല, ഇത് നമ്മൾ കുറച്ചു മുന്നേ കണ്ട കോർട്ട് ഹൗസ് ആണ്.
ആണോ?
അതെ
ഓ, കോർട്ട് ഹൗസിന്റെ ഫ്രണ്ട് ഇങ്ങനെയായിരുന്നു.
അതെ,
അതിന്റെ ഫ്രണ്ട് കാണിച്ചു കൊടുക്ക്. ആ ഫ്രണ്ടിലോട്ടും കണ്ടോ?
ഇതാണ്. അയ്യോ ഇല്ല, ഇത് പള്ളിയാന്ന് തോന്നുന്നു.
അല്ല, ഇതാ കോർട്ട് ഹൗസ് എന്ന് തോന്നുന്നു.
ആണോ?
ഇതാണ് മ- ഇതാണ് നമ്മൾ കണ്ട
അല്ല പൊന്നെ, നമ്മള് മറ്റേ വഴി നടന്നല്ലേ അങ്ങ് അറ്റത്തല്ലേ പോയത്, ഇത് ഇങ്ങറ്റത്തല്ലേ?
ടൗൺ ഹാൾ. അത് ടൗൺ ഹാൾ.
ആ അതെ, സോറി ഗൈസ്, ഇത് നമ്മൾ നേരത്തെ കണ്ടതല്ല, ഇത് ഇവിടുത്തെ ടൗൺ ഹാളാണ്. ഇത്രയേ ഉള്ളൂ ഈ സ്ഥലം. ഈ സ്ഥലം തീർന്നു. പിന്നെ ആകെ ആ Swing Bridge. ഇത്രയും കൂടി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വന്ന സ്ഥലം തീർന്നിരിക്കുകയാണ് ഗൈസ്. നമുക്കിനി ആ പള്ളി ലക്ഷ്യമാക്കി പോവാം.
അങ്ങനെ നമ്മൾ ഡൗൺ ടൗൺ വൂൾസ്ലിയോട് വിട പറയുന്നു കഴിഞ്ഞു.
വൂൾസ്ലിയോടും വിട പറഞ്ഞ് തിരിച്ച് നമ്മുടെ റെജൈനയിൽ പോവാൻ one hour seven minute നിൽക്കെ.
തിരിച്ച് seven minutes.
ഇതാണ് നമ്മൾ വന്ന കുട്ടി ടൗൺ. ഭയങ്കര ക്യൂട്ട് കുട്ടി ടൗൺ ആണ് നമ്മൾ വന്നേക്കുന്നത്.
കുട്ടി ടൗൺ. വീടൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ വീട് മേടിക്കാൻ ഭയങ്കര ചീപ്പായിരിക്കും. അറൌണ്ട് ലൈക്ക് ഹൺഡ്രഡ് തൗസൻഡ് നിങ്ങൾക്ക് വീട് മേടിക്കാം.
അത് അത് ഒരു ഫാക്ട് ആണ്.
എന്ന് വെച്ചാൽ മന്തിൽ നിങ്ങൾ ആയിരത്തി ഒരുന്നൂറ് രൂപ റെന്റ് കൊടുക്കണ റെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആയിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങളെ സ്വന്തം വീട്ടിൽ ഇട്ടാൽ മതി. ഇരുപത് വർഷം കഴിയുമ്പോൾ ലാൻഡ് ആയി. പക്ഷേ ഒരു സീൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് കമ്പാരിറ്റീവ്ലി ഇവിടെ ആൾ താമസമില്ല.
ആൾ താമസം ഇല്ല, വീട് വാങ്ങിച്ചാൽ നിങ്ങൾ മാത്രം.
അതുകൊണ്ടല്ലേ ഇത്ര ചീപ്പ്. പിന്നെ പൈസ കുറച്ച് വീടും വാങ്ങണം. അതുകൊണ്ട് അവിടെ പിള്ളേർ കളിക്കുവോ.
ആ അതെ,
പൈസ കൊടുത്ത് പൈസ കൊടുത്ത് വീടും വാങ്ങണം. പൈസ കൊടുക്കാൻ വീട് കൊടുത്ത് ശേ പൈസ കൊടുത്ത് വീട് വാങ്ങല് പൈസ ഇല്ല, അന്നു ഹൺഡ്രഡ് തൗസൻഡ് വീടും വേണം. അങ്ങനെ ഉള്ള ആൾക്കാർക്ക് പറ്റിയ സ്ഥലം ഇത്. വൺ അവറേ ഉള്ളൂ എന്തോന്ന് drive. One hour is not that big drive.
പക്ഷെ എന്നാലും ഒരു ആൾ താമസവും ഇല്ലാത്ത ഈ കുഞ്ഞു ടൗണിൽ നിങ്ങൾ ജീവിക്കോ? നിങ്ങൾ കമന്റ് ചെയ്യൂ.
ഞാൻ ജീവിക്കും, ഞാൻ ജീവിക്കും, സുഖമായിട്ട് ജീവിക്കും.
ഓക്കെ, നിങ്ങൾ ജീവിക്കോ ഇല്ലയോ എന്ന് എന്തായാലും കമന്റ് സെക്ഷനിൽ പറയണം.
എനിക്കൊരു എനിക്ക് എനിക്കൊരു ബാർബിക്ക് ഷോപ്പേഴ്സിലുള്ള ആൾക്കാർ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. എന്ത് ഓർഡർ ചെയ്താലും കൊണ്ടുതരും.
Oh my God, <laughs> this guy is crazy. അപ്പോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇങ്ങനത്തെ ഒരു കുട്ടി ടൗണില്, അതായത് വലിയ പോപ്പുലേഷൻ ഒന്നും ഇല്ലാതെ കൂടിപ്പോയ ഒരു തൗസൻഡ് ആൾക്കാർ മാത്രം ജീവിക്കുന്ന ഇങ്ങനത്തെ ഒരു, എന്താ നീ പറയണേ? ഞാൻ പറയുന്നത്
കുട്ടി ടൗണില്, ഇങ്ങനത്തെ ഉള്ള കുട്ടി ടൗണില് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്യണം ഉറപ്പായിട്ടും.
കമന്റ് ചെയ്യണം കേട്ടോ. യെസ്, ആൻഡ് അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Hope you guys enjoy this video.
Enjoy the video.
ഞങ്ങൾ ഈ സ്ഥലത്ത് ഉറപ്പായിട്ടും സമ്മറിലും കൂടി വന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും.
Yes, ഇത് നമ്മൾ ഈവനിങ്ങിൽ വെറുതെ ഷോർട്ട് ഡ്രൈവ് എടുത്തേ. അപ്പൊ നമ്മൾ ഡ്രൈവ് എടുത്തപ്പോഴത്തേക്കും നിങ്ങൾക്ക് കൂടെ ആസ് യൂഷ്വൽ നമ്മൾ എവിടെ പോയാലും നിങ്ങളെയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ഞങ്ങൾ വിചാരിച്ചു, അതെ,
സോ അതേപോലെ നിങ്ങളെ കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ വിചാരിച്ചു യെസ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe.
Please do like, share and subscribe.
Bye bye.
Bye bye. പിന്നെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അതെ. <laughs>